ദുബായിലെ പള്ളികളിൽ ഇരുപത് വർഷമായി സേവനമനുഷ്ഠിക്കുന്ന ഇമാമുമാർ, മതപ്രഭാഷകർ, മുഅദ്ദിൻ, മുഫ്തികൾ, മതഗവേഷകർ എന്നിവർക്ക് ഗോൾഡൻ വീസ നൽകും. മതപരമായ സേവനം ചെയ്യുന്ന വ്യക്തികൾക്ക് സുവർണ താമസാവകാശം നൽകാൻ നിർദ്ദേശിച്ചതായി ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum പറഞ്ഞു. ഇസ്ലാമിന്റെ സഹിഷ്ണുതയുടെയും അനുകമ്പയുടെയും സന്ദേശം പ്രചരിപ്പിച്ചവരെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഇതുകൂടാതെ പെരുന്നാളിനോടനുബന്ധിച്ച് സാമ്പത്തിക സഹായവും ഇവർക്ക് നൽകും. നേരത്തെ മാർച്ച് മാസത്തിൽ ദുബായിലെ ഇമാമുമാരുടെയും മുഅദ്ദിന്മാരുടെയും ശമ്പളം വർദ്ധിപ്പിക്കാൻ ഷെയ്ഖ് ഹംദാൻ ഉത്തരവിട്ടിരുന്നു. ദുബായിലെ Islamic Affairs and Charitable Activities ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പള്ളികളിൽ സേവനമനുഷ്ഠിക്കുന്നവർക്കാണ് നിരക്ക് വർധന ബാധകമാവുക. General Authority for Islamic Affairs and എൻഡോമെന്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഇമാമുമാരും മുഅദ്ദിന്മാരും ഉൾപ്പെടെ എല്ലാ പള്ളി ജീവനക്കാർക്കും അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനത്തിന് തുല്യമായ പ്രതിമാസ സാമ്പത്തിക അലവൻസ് നൽകാൻ യു എ ഇ പ്രസിഡന്റ് ഉത്തരവിട്ടിരുന്നു.